ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ജോർജറ്റ് ബനാറസിയുടെ കുറേ വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്ന ഒരു ഐറ്റം ആണ് അല്ലേ മുരിയാട്ട?
അതെ അതെ, ജോർജറ്റ് ബനാറസിയുടെ പെരുമഴ പറയില്ലേ, അതുപോലുള്ള ഐറ്റങ്ങളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ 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 വെച്ചിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം അല്ലേ മുരിയാട്ട?
ആ ആ, അതെ അതെ.
അപ്പൊ ഈ ഒരു സാരീസ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ കാണിക്കുന്ന എല്ലാ സാരിയും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ദാ നോക്കി, ആഹാ, ദാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. എന്ത് രസമുള്ള വർക്ക് നോക്കി, ചെക്കഡില് ചെറിയ ഗോൾഡൻ ലീഫൊക്കെ വരുന്ന അടിപൊളി കളക്ഷനാണ്. അതേപോലെ തന്നെ പല്ലു നോക്കി, എന്താ ഭംഗി നോക്കി, അടിപൊളി പല്ലു. ഇനി ഇതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഗംഭീര ഒരു സാരിയും കൂടിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സാരി. ഇനി അടുത്തൊരു സാരിയിലേക്ക് നമുക്ക് പോവാം. ഇതാ അടുത്തത് നമുക്ക് ഏതാ സാരി കാണിക്കുമ്പോൾ ചേട്ടാ? ഇതിന്റെ ബ്ലൂ കാണിച്ചാലോ?
ആ ഓ കാണിക്കാം.
ഇതാ ബ്ലൂവും ഒരു ആകാശ നീല കോമ്പിനേഷൻ ആണ് കേട്ടോ പല്ലു വരുന്നത്. ദാ ദാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും. അതേപോലെ തന്നെ ദാ പല്ലു, ഫുൾ ബോഡിയും പല്ലും. ഉം
എന്താല്ലേ ഫുൾ ബോഡിയിൽ വർക്ക്, നീലയിൽ നല്ല രസമുള്ള വർക്കാ, നല്ല ഭംഗി.
അതെ അതെ, നല്ല രസമാണ് ഈ ഒരു വർക്ക് കാണാൻ തന്നെ കേട്ടോ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ ഈ ഒരു സാരീസിനൊക്കെ.
അതിന്റെ ബ്ലൗസും ബ്രൊക്കേഡ് അല്ലേ?
ആ ബ്ലൗസും ബ്രൊക്കേഡാണ് കേട്ടോ വരുന്നത്. ദാ നമുക്ക് അടുത്തൊരു സാരീസിലേക്ക് പോയാലോ മുരിയേട്ടാ? ഏതാ ഇതിൽ കാണിക്കുന്നേ?
ഓ ഇതില് ഇതിപ്പോ ഇങ്ങനത്തെ കളറിൽ തന്നെ നമുക്ക് പല ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം ഉം പല കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
ആ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്.
ഈ ഒരു ഗ്രീനില് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ അത്. ഇതിന് നമുക്ക് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും അല്ലേ വരുന്നത്.
അതെ അതെ,
കാണിക്കാം. ദാ
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരേ പാറ്റേൺ പോലെ തോന്നും.
ആഹാ, പല്ലും അതുപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി നിങ്ങൾ കാണും.
അതെ,
നോക്ക്, സാരി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല ഗംഭീര ഒരു സാരിയാണ് കേട്ടോ.
കളർ ചേഞ്ച് ആയിട്ടാണ് നമ്മൾ.
ഇനി ഇതിന്റെ ജസ്റ്റ് കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിന്റെ മുകളിലിട്ട് തന്നെ കാണിച്ചു തരാം.
അതെ
പല്ലും അതേപോലെ തന്നെ കളർ ചേഞ്ചും.
ഉം.
ദാ ദാ ഇത് പല്ലു പോർഷൻ, അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി ഇതിങ്ങനെ വരും കേട്ടോ. ഇനി അടുത്ത് മെറൂണിൽ വരുന്ന ഐറ്റം അല്ലേ മുറിയേട്ടാ?
അതെ അതെ,
ദാ മെറൂണിൽ വരുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം. ദാ മെറൂൺ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത് നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ്. എല്ലാത്തിനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ.
ആ
എല്ലാം ഡിസൈൻ ചേഞ്ചും അതേപോലെ കളർ ചേഞ്ചും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും വരിക കേട്ടോ.
അതാണല്ലേ ഒരു വ്യത്യാസം. നമുക്ക് നോക്കുമ്പോ എല്ലാം ഒരേ കളർ പോലെ തോന്നും.
അതെ അതെ അതെ
എന്നാ അതില് ഓ
അതെ. പിന്നെ ഈ ക്രീമിലേക്ക് പോയാലോ, നല്ല എൻക്വയറിയുള്ള ഐറ്റം ആണ് കേട്ടോ ഇത്. ഇതിപ്പോ കാണിച്ചാൽ തന്നെ സ്പോട്ടിൽ പോകുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇതിനെല്ലാം ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്.
അതെ,
ഇന്ന് കാണിക്കുന്ന എല്ലാ കളക്ഷനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. ഇതാ ദാ ഓക്കെ, പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ.
നല്ല ഭംഗിയുള്ള ക്രീമിൽ വന്നിരിക്കുന്ന.
ഇതാ അതിന്റെ മുകളിലിട്ടിട്ട് തന്നെ നമുക്കൊരു ഗ്രീനും കാണിച്ചാലോ ഒരു കേട്ടോ.
ഓ കാണിക്കും.
ഇതാ ഒന്ന് വിടർത്തിയേ.
ഉം.
പിന്നെ പോയോ?
കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ saree വരുന്നത്. നല്ല ഒരു അടിപൊളി saree തന്നെയാണ് ഇതും വരുന്നത്. നമുക്കിനി അടുത്ത ഒരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോയാം അല്ലേ. എന്താ എല്ലാം കയ്യോടെ മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് പോവാം.
അതെ, അടുത്തൊരു
ഇനി നമുക്ക് ഈ യെല്ലോ ഗ്രീനിൽ നമുക്ക് തുടങ്ങണോ അതോ ബ്ലാക്ക് ആൻഡ് യെല്ലോയിൽ തുടങ്ങണോ?
ബ്ലാക്ക് ആൻഡ് ലെവൽ തുടങ്ങാം.
ഇതാ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഇതൊക്കെ. ഇതാ ഇതാ ഫുൾ ബോഡി കണ്ടല്ലേ. ഇത് ബ്ലാക്കിൽ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. പല്ലു ഇതെങ്ങനെ ബ്ലാക്ക് ആണ് വരിക. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു പല്ലു ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ ഗ്രീനും കൂടി കാണിക്കാം. ഇതാ ഇതിന്റെ ഒരു യെല്ലോ ഷെയ്ഡിന് ചെറിയൊരു നേരിയ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ചെറിയൊരു ഒന്ന് കളർ കൂടും, ലൈറ്റ് കളറായിട്ട് വരും.
അതെ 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 കണ്ടില്ലേ.
അതിൽ തന്നെ നേവി ബ്ലൂ, ഒരു ബ്ലൂ സൈഡ് കണ്ടോ? ഇതാ, ഇത് നോക്കിയേ,
അതൊന്ന് കാണിക്കാം.
കണ്ടോ? ഓയ്, ഇത് കണ്ടോ?
ഇതാ പല്ലും കൂടി കാണിക്കാം.
ഇതിന്റെ പൽ-
അങ്ങനെയാണ് കേട്ടോ saree വരുന്നത്. നോക്കി എന്താ രസം നോക്കിയ saree. ഓവറോൾ ഫുൾ ബോഡിയൊക്കെ കാണുമ്പോൾ എന്ത് രസമല്ലേ അല്ലേ മുരിയാട്ടാ?
അതെ,
ഓവറോൾ ഫുൾ ബോഡിയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു saree കാണാൻ. ഇനി നമുക്ക് അടുത്തത് ഒരു മെറൂണിൽ കാണിക്കാം അല്ലേ.
മെറൂൺ.
എന്താ മെറൂണ് നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. കുത്താമ്പുള്ളി തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇതാ കാരണം നമ്മൾ ഇതിന്റെയൊക്കെ സിംഗിൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് മുരിയാട്ടാ.
അതെ അതെ
പക്ഷെ ഇത് മൊത്തമായിട്ട് ഇവർക്ക് ഒരു അവസരമാണ്.
അതെ,
ഇത് റെഡി സ്റ്റോക്കാണ്, അതൊക്കെ റെഡി സ്റ്റോക്കാണ്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
എത്ര ചോദിച്ചാലും നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. പക്ഷെ എന്താ പറഞ്ഞ, ഈ ഓണം ആയതുകൊണ്ട് നമുക്കിത് എത്ര വെച്ചാലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മൾ ചിലര് മാസങ്ങൾക്ക് മുന്നേ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് അത് തന്നെ എടുക്കുക.
ഉം ഉം
പിന്നെ വരുന്ന ഐറ്റം പാറ്റേൺ മാറിയിട്ടാണ് വരിക.
അതെ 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 ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
അപ്പൊ നമുക്കിപ്പോ ഓർഡർ വരുമ്പോ അതെ.
ഇത് അത് തന്നെയല്ലേ കളറ്?
ഉം, ആ.
ഓക്കെ, അപ്പോൾ ഇത് കാണിക്കണ്ട. ഇനി വേറൊരു കോമ്പിനേഷൻ ഞാൻ കാണിക്കാം. അവിടെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ദാ ഇത് കാണിച്ചാലോ.
ഉം,
ഇത് നോക്കി, ഇത് കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റാണ് കേട്ടോ.
അതെ.
അതൊന്ന് വിരിച്ച് കാണിച്ചു കൊടുക്കും ചേട്ടാ.
ഓക്കെ, മാങ്ങാ ഡിസൈനായിട്ട് വന്നിരിക്കുന്ന അടിപൊളി, ഉം, നല്ല ഭംഗിയുള്ള.
മാങ്ങ ഡിസൈൻ ആണ് വരുന്നത്. ആ എന്താ അല്ലേ, ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉം, അതെ,
ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്താൽ മതി ചേട്ടാ.
ഇതാ കളർ ചേഞ്ച്. ഇത് വിരിക്കണ്ട അല്ലേ?
ഉം വിരിക്കണം, ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി.
ആ,
അവർക്ക് ഒരു കളർ ഉണ്ട് എന്ന് അറിയാലോ.
അതെ,
ജസ്റ്റ് അതും ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇട്ടിട്ട് നമുക്ക് ഇതാക്കണം, എല്ലാം മാറ്റി.
ഇതിൻ്റെ ബോഡി ഫുൾ ബോഡി.
ഇതാ വേറെ അതിൽ തന്നെ ഒരു കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റം വേറെ ഒരെണ്ണം കാണിക്കും.
ഇത് പല്ലു.
ഈ കളർ നോക്കി എന്ത് രസം നോക്കി.
അതെ അതെ, നല്ല ഭംഗിയുള്ള കാണ സിൽവർ.
കൂടുതൽ പോകുന്ന ഒരു കോമ്പിനേഷൻ സിൽവർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിന്റെ ബോഡി ആണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ, കണ്ടില്ലേ. പിന്നെ പല്ല് അല്ല ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക.
അതെ,
ഇതാ അതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി കാണിക്കും ഒരു കേട്ടോ.
നല്ല ഭംഗിയുള്ള ഇതൊരു യെല്ലോ സൈഡ് വരുന്ന പല്ലു.
പല്ലു, അതുപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഇനി നമുക്ക് ആ എല്ലാത്തിനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്.
നല്ല കളറാട്ടോ, നല്ല ഭംഗി.
ഇതാ അടുത്ത ഐറ്റം, ഇതൊന്ന് കാണിക്കേ.
ഇത് കുറച്ച് പുട്ടാസൊക്കെ ഇത്തിരി വലുതാണ്.
സിൽവർ വർക്ക് വരുന്നതാണ് കേട്ടോ.
അതെ,
റെഡും ബ്ലാക്കും സിൽവറും കൂടി വരുമ്പോ ഇല്ലേ ഒരു അസാധ്യ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്.
അതെ, പിന്നെ പല്ലു
ഇതാ പല്ലു, ഇതാ ഇങ്ങനെ പിടിച്ചോ. ഇതാ പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. പിന്നെ പുട്ടാസൊക്കെ ഇത്തിരി വലിയ വലുതാണ്.
ബ്ലൗസ് പിന്നെ ഇതാ
ബ്ലൗസിൽ വർക്കുണ്ട്.
ആ ഹെവി വർക്ക്, തറവാടി തരം അല്ലേ.
ഉം.
ഇതാ ഹൈവാ. ഇനി അടുത്തൊരു കളർ കോമ്പിനേഷൻ കാണിച്ചാലോ, ഈ ഒരു കളർ കോമ്പിനേഷൻ കാണിക്കുമ്പോൾ കേട്ടോ, ഇതൊക്കെ അടിപൊളി കളറാണ് എൻ്റെ പൊന്നെ.
അതെ, കണ്ടോ ഇതിൻ്റെ പല്ല് വന്നിട്ട് പല്ലുവിൽ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്.
ഇതാ നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഒരു തീ ഐറ്റാണ് കേട്ടോ.
നല്ല ഒരു ഐറ്റാണ്.
ഇതാ പിന്നെ ഇതാ ഉം, ഉം,
മെറൂൺ അല്ലേ? മെറൂണിന് അതേപോലെ തന്നെ നേവി ബ്ലൂ അല്ലേ?
ഉം.
നേവി ബ്ലൂ ആയിട്ട് പല്ല് വരുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗി.
ഇതാ പിന്നെ നമ്മൾ സിൽവർ കുറേ ഐറ്റംസ് ഉണ്ട് ട്ടോ. ഈ പാറ്റേൺ ഒക്കെ നോക്കി നല്ല ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ.
അതെ,
നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ വീഡിയോ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടിയാവും. ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, റൗണ്ടഡ് സ്ട്രൈപ്സിൽ റൗണ്ടഡ് വർക്കാണ് വരുന്നത്. ഇതാ അടുത്ത കളർ ചേഞ്ച്, ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി കളർ ചേഞ്ചുകളാണ്.
നല്ല വെറൈറ്റി ആയിട്ട് നല്ല ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലേ?
അതെ അതെ അതെ.
നല്ലൊരു ഫുൾ ബോഡി ഇതാ അങ്ങനെയാണ് ഇരിക്കുന്നത്. അതിന് നന്നായിട്ടുണ്ട്.
ഉം, ഉം. നന്നായിട്ടുണ്ട് അല്ലേ saree? ഇത് അടുത്തതും അടുത്ത കളർ ചേഞ്ചും കാണിക്കുമ്പോൾ കേട്ടോ, ഇതിന്റെ ഒക്കെ കളർ ഓ ഇതൊക്കെ നോക്കി സിൽവർ ആൻഡ് ഗ്രീന്.
അടുത്ത കളർ ചേഞ്ച് നല്ല നല്ല മാമ്പഴ കളറല്ലേ?
ആഹാ ആ ബ്ലൗസ് നോക്കി എന്താ ഭംഗി നോക്കി, ബ്ലൗസ് പല്ലു കേട്ടോ.
ഇതാണ് പല്ലു, ഇത് ബ്ലൗസ്.
ഇതാ അടുത്തത് കളറ്, ജസ്റ്റ് കളറ് കാണുന്നുണ്ട്. ഇതാ പല്ലു ഫുൾ ബോഡി കേട്ടോ. ഇങ്ങനെ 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 ഇട്ടാ മതി. ഇതാ ഇത് പല്ലു, ഇതാ ഫുൾ ബോഡി. ഇതാ ഭംഗി നോക്കി.
ആകുമ്പോൾ മടക്കാനും നമുക്ക് സൗകര്യം.
ആ അതെ, ഇതാ
നല്ല ഭംഗിയുള്ള കളേഴ്സ്.
ഞങ്ങൾക്ക് അങ്ങനെ തിരിച്ചിട്ടാ മതി, എല്ലാം കുഴച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല.
ഓ
നല്ലൊരു ഡാർക്ക്.
കണ്ടോ,
ആഹാ
അതേപോലെ ഫുൾ ബോഡി വന്നു കണ്ടോ.
അതല്ലേ ഈ കളർ നോക്കി, ഇതൊക്കെ ക- കിട്ടാത്ത കളറാണ് കേട്ടോ ഇതൊക്കെ.
അതെ, ഇതൊരു ലെമൺ ലെമൺ അല്ല
ഇതൊക്കെ നിങ്ങൾ പോയാലും എവിടെ പോയാലും കിട്ടില്ലേ കളറ്, അങ്ങനത്തെ കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്.
കണ്ടോ, ഗ്രീനില്
ഇതാ പിന്നെ അതുപോലെ തന്നെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള,
നല്ല കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള.
അതെ അതെ, ഇതാ അതൊക്കെ ഡിമാൻഡബിൾ കളറാണ്. നോക്കി റെഡ് ആൻഡ് ഗ്രീന്.
അതെ, ഏത് വേണമെങ്കിലും ചേച്ചിമാർക്ക് ചോയ്സ് ചെയ്യാം.
ഇപ്പൊ പ്രത്യേക എടുപ്പാണ്. അതെ അതെ അതെ. ഓ തിരിച്ചിട്ടോ.
ഒന്ന് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, നമുക്കിതൊക്കെ
അതെ അതെ. ദാ ഇത് നോക്കി, ഈ കളർ നോക്കി, ഇതൊക്കെ ഒന്നും കിട്ടാത്ത കളറാണ് കേട്ടോ.
വെച്ച് കാണിക്കാം.
ഇനി നമ്മുടെ അടുത്തത് അവസാനത്തെ സെഗ്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
എന്തായാലും കൂടുതലും
അവസാനം നല്ല കിടിലൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റ് ബനാറസി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സിൽവറിൽ വരുന്ന ഒരു പാറ്റേൺസ് ചോദിക്കുന്നവർക്കാണ് നമ്മൾ സിൽവർ കാണിച്ചത്.
അതെ അതെ
ഗോൾഡിൽ വരുന്ന പാറ്റേൺസ് ചോദിക്കുന്നവർക്കാണ് ഗോൾഡിൽ കാണിച്ചു തരുന്നത്. ദാ ഈ ഗോൾഡിൽ വരുന്ന എല്ലാത്തിനും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്, എല്ലാം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. ഇത് കാണിച്ചു കൊടുത്താൽ പിന്നെ ഇവിടെ ദാ നോക്കി, ഇതെങ്ങനെയുണ്ട്? നല്ല ആന്റി ഗോൾഡ്, മറ്റ് ഗോൾഡിനേക്കാൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള അല്ലേ, നന്നായിട്ട് കൊടുത്തതാണ് കേട്ടോ.
പിന്നെന്താ നല്ല എന്തായാലും അല്ല, നമ്മൾ എത്രയും ഡിസൈൻസുകളും ഒരുപാട് പാറ്റേണും നമ്മൾ ഇറക്കുന്നുണ്ട്.
നല്ല ഒരു അതെ അതെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണിത്. ഇനി അടുത്ത കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. കളർ ചേഞ്ചുകളാണ്.
അതിൽ പുട്ടാസൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ അതെ അതെ.
നല്ല ബോഡി, ഓവർ ബോഡിയിൽ വന്നിരിക്കുന്ന
ദാ എന്ത് ഭംഗി,
നല്ല സോഫ്റ്റ് കേട്ടോ saree, നല്ല ഉടുക്കാനൊക്കെ നല്ല സോഫ്റ്റ് ആയ saree, ഒതുങ്ങി.
ഉം. ഒതുങ്ങി കിടക്കും. പിന്നെ അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും ആൾക്കാർ കൂടുതൽ എടുക്കുന്നത് ഈ ഒരു ഭംഗി കംഫർട്ടബിൾ ആണ് കേട്ടോ.
ഉം.
ഈ ഒരു സാരിയുടെ കംഫർട്ടബിൾ ആണ് ഏറ്റവും കൂടുതൽ.
അതെ,
പിന്നെ ബ്ലാക്ക് റെഡ്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ജോർജറ്റ് ബനാറസി കളക്ഷൻസ് കേട്ടോ.
ഒരേ റേറ്റ്.
അപ്പൊ അതെ അതെ. അപ്പൊ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം.
അതെ,
വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് മുരിയേട്ടന് എന്ത് കൊടുക്കാൻ പറ്റും? വീഡിയോ ഷെയർ ചെയ്ത് നേരിട്ട് കടയിൽ എത്തുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവർക്ക് ഗിഫ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതെ കൊടുക്കാം.
എന്തേലും കൊടുക്കാല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. ഏഹ് കടയെക്കുറിച്ചുള്ള പർച്ചേസ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ കടയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
അതെ,
ജെന്യൂൻ ആയിരിക്കണം കേട്ടോ. നിങ്ങൾ പൊക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ മുരിയേട്ടാ.
ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ, സത്യസന്ധ.
നമ്മൾ എത്രയും ഇത്രയും നമ്മൾ സാധനങ്ങൾ ഇറക്കിയിട്ട് നമ്മൾ ഇത്രയും ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ആരും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമുണ്ട്. ഏ
അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ ജെന്യൂൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്നവർക്ക് മുരിയേട്ടൻ ഗിഫ്റ്റ് കൊടുക്കും.
അതെ അതെ
ഓണായിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ഒരു ഗിഫ്റ്റ് എല്ലാവർക്കും കിട്ടണ കിട്ടണമെന്നാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ അതെ.
പക്ഷെ ആ ഒരു ഭാഗ്യശാലി ആരാണെന്നും കൂടി എനിക്കൊന്ന് അറിയണമെന്നുണ്ട്.
പിന്നെ അല്ല പിന്നെ പിന്നെ നമുക്കൊന്ന് പറയാനുള്ളത്, നമുക്ക് കൂടുതൽ സംസാരിച്ച് പരിചയക്കുറവ് ഒരുപാടുണ്ട് കേട്ടോ.
ആ ആ ആ
അതാണ് നമുക്ക് സംസാരത്തിൽ വ്യത്യാസം വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കേട്ട് മനസ്സിലാക്കി നമ്മളെ ചേച്ചിമാർ മനസ്സിലാക്കിയിട്ട് നമ്മളെ ഉൾക്കൊള്ളിക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ
ആ അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളെ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്, നിങ്ങളുടെ വാക്കുകൾ വിലയിരുത്തുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ,
കാരണം നമ്മുടെ വാക്കുകൾ വാക്കുകളുടെ വലിപ്പത്തിലല്ല മുരിയേട്ടാ, നമ്മുടെ കളക്ഷൻസിന്റെ ഒരു വലിപ്പത്തിലാണ് ആ, നമ്മളെ വിലയിരുത്തുക.
അല്ല അല്ല, നമ്മൾ ആ കൊടുക്കണ ഐറ്റം. അതെ അതെ
അതുപോലെ തന്നെ നമ്മുടെ ഏ, മാന്യമായിട്ടുള്ള നമ്മുടെ സംസാരം ഇതിലാണ് കസ്റ്റമേഴ്സ് എല്ലാവരും അല്ലെങ്കിൽ കാണുന്നവരൊക്കെ നമ്മളെ ബഹുമാനിക്കുക. അപ്പൊ ഇനിയും ഞങ്ങളുടെ ഭാഗത്ത് ആ, നല്ല നല്ല കളക്ഷൻസും അതേപോലെ തന്നെ നിങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള മാക്സിമം എഫേർട്ടും ഞങ്ങൾ എടുക്കുന്നതായിരിക്കും,
അതെ നല്ല നല്ല ഐറ്റങ്ങൾ തന്നെ നമ്മൾ ഇറക്കാൻ കൂടുതൽ നമ്മൾ നോക്കുന്നുണ്ട്.
ഇറക്കുന്നതായിരിക്കും. അതെ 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 തീർച്ചയായിട്ടും മുരിയേട്ടാ.
എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിപ്പിക്കുക അല്ലേ?
ഉം ഉം. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.
Bye.